വാക്കുകൊണ്ടും നോക്കുകൊണ്ടും എതിരാളിയെ നോവിക്കാതെയുള്ള PK ശ്രീമതിയുടെ പ്രചാരണം തെരഞ്ഞെടുപ്പ് രംഗത്ത് പുതിയ രാഷ്ട്രീയ ശൈലി തീർത്തിരിക്കുകയാണ്. സൗമ്യഭാവവും പുഞ്ചിരിയും മാറാതെ എതിരാളികളോട് പോലും അനുനയത്തിൽ വോട്ട് തേടുകയാണ് ശ്രീമതി. തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിലെ പരിയാരത്തു നിന്നുമാണ് മറുനാടൻ മലയാളി ടീം ശ്രീമതിക്കൊപ്പം ചേർന്നത്. വെയിൽ കനത്തിരിക്കെ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ശ്രീമതി പരിചയക്കാരോടും സുഹൃത്തുക്കളോടും സംവദിക്കുന്നതിൽ സമയനിഷ്ഠ തടസ്സമാകുന്നില്ല. അവരുടെ ഇടയിൽ കയറി പരിചയം പുതുക്കുകയും പേര് വിളിക്കുകയും ചെയ്യുമ്പോൾ സ്വീകരണ കേന്ദ്രങ്ങളിലെ LDF പ്രവർത്തകർക്ക് പോലും കൗതുകം. ശ്രീമതിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം വഹിക്കുന്ന തൊപ്പിയും ബനിയനും ധരിച്ചവർ ഒപ്പം കൂടുന്നു. കുട്ടികൾ ചിഹ്നം രേഖപ്പെടുത്തിയ ബലൂണുകൾ കൊണ്ട് പിന്തുണ വ്യക്തമാക്കുന്നു. kannurloksabha മണ്ഡലം സ്ഥാനാർത്ഥി PK Sreemathi ഏത് കേന്ദ്രത്തിലെത്തിയാലും ആദ്യം ജനക്കൂട്ടത്തോട് കുശലം പറഞ്ഞും സുഖവിവരങ്ങൾ ആരാഞ്ഞുമാണ് വേദിയിലേക്ക് കയറുന്നത്. എത്ര വൈകിയാലും അവർ ജനക്കൂട്ടത്തിൽ ഒരംഗമാകുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ താഴെ തലം മുതൽ പ്രവർത്തിച്ചു വന്ന ശ്രീമതി ഇന്ന് മഹിളാ അസോസിയേഷന്റെ ദേശീയ നേതാവ് കൂടിയാണ്. ആദ്യകാലം മുതൽ പരിചയമുള്ളവരെ പേര് വിളിക്കാൻ മാത്രം ബന്ധം അവർ കാത്തുസൂക്ഷിച്ചിട്ടുമുണ്ട്. പാർട്ടിക്കകത്തുള്ളവർ മാത്രമല്ല, പാർട്ടിക്ക് പുറത്തുള്ളവർ പോലും ശ്രീമതിയെ കാണാനെത്തുന്നു. അവർ ആശംസകൾ നേരുകയും ചെയ്യുന്നു. 5 വർഷം kannurloksabha മണ്ഡലത്തിൽ താൻ ചെയ്ത വികസനത്തെക്കുറിച്ചാണ് ശ്രീമതി മുഖ്യമായും പറയുന്നത്. എതിരാളിയെക്കുറിച്ച് നേതാവെന്ന നിലയിലോ സ്ഥാനാർത്ഥി എന്ന നിലയിലോ വ്യക്തിപരമായ യാതൊരു പരാമർശവും അവർ നടത്തുന്നില്ല. പ്രസംഗം ഇങ്ങനെ തുടരുന്നു. നിങ്ങൾ നിർദ്ദേശിച്ച, നിങ്ങൾ ആവശ്യപ്പെട്ട വികസനമാണ് ഞാൻ കൊണ്ടുവന്നത്. അതിനാൽ കണ്ണൂരിന്റെ വികസന കുതിപ്പിന് ഇനിയും LDF സ്ഥാനാർത്ഥി ജയിക്കണം. അതിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് നൽകണം. സംസ്ഥാന സർക്കാരിനെ കുറിച്ചുള്ള നേട്ടങ്ങളും സ്വീകരണ കേന്ദ്രങ്ങളിൽ ശ്രീമതി എണ്ണി എണ്ണി പറയുന്നു.
വ്യക്തമായി നമ്മുടെ LDFന്റെ നേതാക്കൾ എനിക്ക് മുൻപ് ഇവിടെ സംസാരിച്ചു കാണും എന്നെനിക്കറിയാം. മിക്കവാറും എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും പ്രതിപാദിച്ചുകൊണ്ടായിരിക്കും നാം പ്രസംഗം നടത്തിയിട്ടുണ്ടാവുക. ഇനി അതൊന്നും അല്ലെങ്കിൽ തന്നെയും വളരെ പ്രബുദ്ധരായ വോട്ടർമാരുള്ള ഈ കുറ്റിക്കോൽ പ്രദേശത്തെ ബഹുജനങ്ങൾക്ക് നന്മ തിന്മകളെ കൃത്യമായിട്ട് വിവേചിച്ചറിയാൻ കഴിവുള്ള, കാര്യങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള.
പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ക്ഷേമ പെൻഷന്റെ കാര്യം തന്നെ എടുക്കുക. വയോധികരെ നോക്കി നിങ്ങൾക്കെല്ലാം പെൻഷൻ കിട്ടിയില്ലേ എന്ന മൈക്കിലൂടെ PK ശ്രീമതിയുടെ ചോദ്യം. അവരുടെ മറുപടിക്ക് വേണ്ടി ശ്രീമതി തന്നെ മൈക്ക് നീട്ടുന്നു. തികഞ്ഞ സൗഹൃദ അന്തരീക്ഷത്തിലാണ് ശ്രീമതിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് നീങ്ങുന്നത്. രാവിലെ 11:30 അവസാനിക്കേണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചയ്ക്ക് 1:30-യോടടുക്കുന്നു. ഉച്ചയ്ക്ക് പാർട്ടി പ്രവർത്തകരുടെ വീട്ടിൽ ഭക്ഷണവും അല്പസമയത്തെ വിശ്രമവും. 2:30-യോടെ ശ്രീമതി തന്നെ വിശ്രമം മതിയാക്കി പ്രചാരണത്തിന് സജീവമാക്കാൻ കൂടെയുള്ളവരെ ഓർമ്മിപ്പിക്കുന്നു. തിളയ്ക്കുന്ന വെയിലിലാണ് പിന്നെയുള്ള പ്രചാരണം.
കുറ്റിക്കോലിലാണ് ഉച്ചകഴിഞ്ഞുള്ള ആദ്യ സ്വീകരണം. ശ്രീമതിയുടെ പഴയ പ്രവർത്തന തട്ടകം ഇതിൽപ്പെടുന്നു. കുട്ടികളും യുവതികളും സ്ഥാനാർത്ഥിക്കൊപ്പം സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. പരിചയക്കാരായ സ്ത്രീകളെ ആലിംഗനം ചെയ്തും കൈകൊടുത്തും ശ്രീമതി വേദിയിലേക്ക്. ഇടതു സർക്കാരിന്റെ വികസനവും ക്ഷേമവും എത്താത്ത ഏതെങ്കിലും കുടുംബം ഇവിടെയുണ്ടോ? ശ്രീമതിയുടെ ചോദ്യം. പാവപ്പെട്ടവർക്കും കർഷകർക്കും തൊഴിലാളികൾക്കുമാണ് സർക്കാരിന്റെ ആദ്യ പരിഗണന. സമ്പന്നർക്കുമുണ്ട് കാര്യങ്ങൾ. അവർക്ക് കാറിൽ സഞ്ചരിക്കാൻ മികച്ച പാതകളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഇനിയുമുണ്ട് 15ഓളം കേന്ദ്രങ്ങൾ. സംഘാടകർ അതേക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ തിടുക്കത്തിലിറങ്ങുകയാണ് ശ്രീമതി. ഒരിക്കൽ കൂടി കൈവീശി യാത്ര ചോദിച്ചുകൊണ്ട്. പൈലറ്റ് വാഹനത്തിൽ നിന്ന് ശ്രീമതി നടപ്പാക്കിയ വികസന നേട്ടങ്ങളുടെ അനൗൺസ്മെന്റ്. തുറന്ന വാഹനത്തിൽ തൊട്ടുപുറകെ സ്ഥാനാർത്ഥിയും കൈവീശിക്കൊണ്ട് അടുത്ത കേന്ദ്രത്തിലേക്ക്. ആരോടും പരിഭവമില്ലാതെ കണ്ണൂരിന്റെ ടീച്ചർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യത കാത്തുസൂക്ഷിക്കുന്നു. സ്ഥാനാർത്ഥികൾക്കെല്ലാം പാഠമായിക്കൊണ്ട്.